മീൻ തലക്കറി വെക്കാൻ വേണ്ടിയിട്ട് കാളാഞ്ചിയുടെ തല കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചു. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, തക്കാളി, അതുപോലെ ചെറിയ ഉള്ളി ചതച്ചത്, പിന്നെ കൊടംപുളി, പിന്നെ ഉപ്പ്, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കടുകും ഉലുവയും. പിന്നെ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പില കുറച്ച് പറിച്ചുകൊണ്ടുവന്ന് വെച്ചു. അതിൻ്റെ കൂടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല വെളിച്ചെണ്ണയും എടുത്തു വെച്ചു. അപ്പോൾ സാധനങ്ങളെല്ലാം ഓൾമോസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സ്റ്റൗവിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനും വേണ്ടിയിട്ട് വെച്ചു. ആദ്യം തന്നെ മീൻകറിക്ക് വേണ്ട മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ കാശ്മീരി മുളക് പൊടി മാത്രമായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ, സാധാ മുളക് പൊടി യൂസ് ചെയ്തിട്ടില്ല, ഒരുപാട് എരിവാക്കണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ല പോലെ ഫൈൻ പേസ്റ്റായിട്ട് അതൊന്ന് അരച്ചെടുത്തു. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. അത് ചൂടായപ്പോൾ കുറച്ച് കടുകും ഉലുവയും കൂടി ഇട്ടിട്ട് പൊട്ടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. മീൻചട്ടിക്ക് കുറച്ച് അനുസരണക്കുറവുള്ളതുകൊണ്ടൊന്ന് ശരിയാക്കി വെച്ചു. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. എപ്പോഴും പറയും പോലെ തന്നെ നല്ലപോലെ വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അതിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വഴറ്റിയെടുത്തത്. ഈ മീനിൻ്റെ തലക്കറിയിൽ ഒട്ടും സവാള ഉപയോഗിച്ചില്ല കേട്ടോ, ഫുള്ള് ചെറിയ ഉള്ളി തന്നെ യൂസ് ചെയ്തിട്ടാണ് കുക്ക് ചെയ്തത്. മീൻകറിക്ക് നല്ല ടേസ്റ്റ് കിട്ടാൻ ചെറിയ ഉള്ളി യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ എളുപ്പത്തിന് നമ്മൾ സവാള ഉപയോഗിക്കുന്നുള്ളൂ. അതിലേക്ക് 2-3-4 കൊടംപുള്ളിയുടെ പീസും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തു. എന്നിട്ട് നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചേർന്ന തക്കാളിയും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ, അത് അരച്ച് വെച്ച ആ പേസ്റ്റ് അതിലേക്ക് ചേർത്തു. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് ആ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി ആ എണ്ണ ഒന്ന് തെളിഞ്ഞ് വന്നപ്പം നമ്മൾ തിളപ്പിച്ച് വെച്ചേർന്ന വെള്ളം കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് അതും ബാക്കി വന്ന വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് നല്ല പോലെ ഒന്ന് വെട്ടി തിളപ്പിക്കാൻ വേണ്ടിയിട്ടിട്ടു. അതിൻ്റെ കൂടെ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ മുകളിലേക്ക് ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. കറിവേപ്പില നമുക്ക് ആവശ്യത്തിന് വീട്ടിലുള്ളതുകൊണ്ട് അത് റിച്ച് ആയിക്കോട്ടെ എന്ന് കരുതി വിശാലമായിട്ട് ഇട്ടിട്ടുണ്ട്. അതൊന്ന് അടച്ച് വെച്ച് പതിയെ ഒന്ന് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചായിരുന്നു. അത് നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ അതിലേക്ക് മീനിൻ്റെ പീസുകൾ ഇട്ട് കൊടുത്തത്. തലയായതുകൊണ്ട് ചെറിയൊരു വേവുണ്ടല്ലോ, അതുകൊണ്ട് മീനിൻ്റെ പീസുകൾ നന്നായിട്ട് തിളച്ചിട്ട് ഇട്ട് കൊടുത്തു. ഇത് നല്ലപോലെ തിളച്ചിട്ട് ഇട്ടില്ലെങ്കിൽ ആ തലയൊക്കെ ചിലപ്പം അലത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ലപോലെ തിളച്ച് വന്നിട്ടാണ് മീനിൻ്റെ പീസ് എല്ലാം ഇട്ടത്. അത് കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ച് തിളപ്പിച്ചു. എന്നിട്ട് പതിയെ ഒന്ന് അടച്ച് വെച്ച് ആ മീനൊന്ന് വെന്ത് വരാൻ പാകത്തിന് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചു.
എന്നിട്ട് അത് തുറന്നു. അപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് 2 കറിവേപ്പിലയുടെ തണ്ടും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ സ്മെല്ല് കേട്ടപ്പോൾ തന്നെ കപ്പയുടെ കൂടെ തിന്നാൻ വേണ്ടിയിട്ടാണ് തോന്നിയത്. പക്ഷെ കപ്പ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പൊറോട്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അയലത്തല അളിയന് കൊടുക്കൂല എന്ന് പറയാറുണ്ട് ഉമ്മച്ചി. അപ്പം കാളാഞ്ചിയുടെ തലയാണെങ്കിൽ ആർക്കും കൊടുക്കാൻ പറ്റൂല, നല്ല ടേസ്റ്റായിരുന്നു.